വിശദാംശങ്ങളിലേക്ക് പോകാം. ഉത്തരേന്ത്യയിൽ അതിശക്തമായ മഴ തുടരുന്നു. കാശ്മീരിൽ മണ്ണിടിച്ചിൽ. ഡൽഹിയിൽ അടുത്ത മണിക്കൂറുകളിൽ മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, ഉത്തരേന്ത്യ അതിശക്തമായ മഴയിലൂടെ കടന്നുപോകുന്നു. കാശ്മീരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നു. ഡൽഹിയിൽ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. എന്തൊക്കെയാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള മഴ ജാഗ്രത, മഴ കെടുതികൾ?
ഫിജി, ഉത്തരേന്ത്യയിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ഈ ഇന്ന് കാശ്മീരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയെല്ലാം ഉണ്ടായി. എന്നാലും ഇതുവരെയായിട്ടും ആളപായം ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാനും. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഡൽഹിയിലും ശക്തമായ മഴ തുടരുമെന്നാണ് ഇന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അടുത്ത രണ്ട് മണിക്കൂറിൽ മഴ ശക്തമാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ കാശ്മീരിലും ശക്തമായ മഴ തുടരുകയാണ്. കാശ്മീരിലെ ഉധംപൂരിൽ കനത്ത മഴയിൽ പലയിടത്തും മണ്ണിടിച്ചിൽ ഉണ്ടായി തുടങ്ങിയ വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതുവരെ കാശ്മീരിൽ നിന്നുള്ള വാർത്തകൾ അനുസരിച്ച് ഇതുവരെ എവിടെയും എവിടെയും ആളപായം തന്നെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. ഇനി ഡൽഹിയിലേക്ക് വരിക വരികയാണെങ്കിൽ ഡൽഹിയിലും ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത രണ്ട് മണിക്കൂറിനിടെ ശക്തമായ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നലെ തന്നെ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പലയിടത്തിൽ പലയിടത്തും ഇന്നലെ ഇന്നലെ തന്നെ ശക്തമായ മഴ പെയ്തിരുന്നു. ഈ ഡൽഹിയിലെ പല ഭാഗങ്ങളിലും കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെടുകയും ഗതാഗതം തടസ്സപ്പെടുകയെല്ലാം ചെയ്തിട്ടുണ്ടെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ കനത്ത ചൂടിനെയായിരുന്നു കനത്ത ചൂടായിരുന്നു ഡൽഹിയിലെങ്കിൽ ഇനി ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം. എന്തായാലും ഈ കൂടാതെ തന്നെ ഈ ശക്തമായ ഡൽഹിയിൽ ശക്തമായ മഴ പെയ്യുന്നത് മൂലം തന്നെ പല നദികളിലും ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഡൽഹിയിലെ ഡൽഹിയിലെ ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അധികൃതർ പ്രധാനമായും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം ഈ ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് തന്നെ പുഴയോര ഭാഗങ്ങളിൽ ഈ പുഴയോര ഭാഗങ്ങളിൽ താമസിക്കുന്നവരോടെല്ലാം തന്നെ മുന്നറിയിപ്പ്, കനത്ത ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും എന്തായാലും വരുന്ന രണ്ടും അടുത്ത മണിക്കൂറിനിടയിൽ തന്നെ അടുത്ത മണിക്കൂർ വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ നേപ്പാളിൽ ക്ഷമിക്കണം അസമിൽ അസമിലാണെങ്കിലും വലിയ രീതിയിലുള്ള മഴ തന്നെയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നത്. മഴയിൽ കഴിഞ്ഞ ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് എൺപത്തിനാല് മരണങ്ങളാണ് ഇത്തരത്തിൽ വെള്ളപ്പൊക്കം മൂലം മുങ്ങി മരിച്ചതും പാമ്പുകടിയേറ്റുമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
കാര്യം നേപ്പാളിലേക്ക് നമ്മൾ നോക്കിയാൽ നേപ്പാളിൽ ബസ് യാത്രക്കാർ ഒഴുക്കിൽപ്പെട്ടത് ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. എന്താണ് ഈ തെരച്ചിൽ, എങ്ങനെയാണ് തുടരുന്നത്, സാഹചര്യം എന്താണ്?
നിലവിൽ ഇപ്പോഴും നേപ്പാളിലെ കാര്യം പറയുകയാണെങ്കിൽ നേപ്പാളിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. നേപ്പാളിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒഴുക്കിൽപ്പെട്ട അൻപത്തി ഒന്ന് യാത്രക്കാരെ കണ്ടെത്താൻ ഇതുവരെ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ താൽക്കാലികമായി ഇന്നലെ വൈകുന്നേരം നിർത്തിവെച്ചിരുന്നെങ്കിലും ഇന്ന് രാവിലെ വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ അറുപത്തിമൂന്ന് യാത്രക്കാരായിരുന്നു ഈ രണ്ട് ബസ്സുകളിലുമായി ഉണ്ടായിരുന്നത്. ഈ രണ്ട് ബസ്സുകൾ കൂട്ടിയിടിച്ച മണ്ണിടിച്ചിലിൽ ഒഴുക്കി ഒഴുക്കിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അറുപത്തിമൂന്ന് യാത്രക്കാരായിരുന്നു. ഇതിലെ ഏഴ് ഇന്ത്യക്കാരും ഉൾപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെട്ട ഇതിൽ നിന്നും ഈ മണ്ണൊഴുക്കിൽ നിന്നും മണ്ണിടിച്ചിൽ നിന്നും ബസ് പുഴയിലേക്ക് മറിയുന്നതിൽ മറിയുന്നതിന് മുൻപ് തന്നെ രക്ഷപ്പെട്ട മൂന്ന് പേരായിരുന്നു ഇത്തരത്തിൽ അധികൃതരെ വിളിച്ച് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്, അപകടത്തിൽ അപകട വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്നായിരുന്നു രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പുലർച്ചെ ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ മൂന്ന് മുപ്പതോടെയായിരുന്നു ഈ അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അടക്കം ഇപ്പോൾ പിന്നിടുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറിലധികം പിന്നിട്ടു. എന്നിരുന്നാൽ കൂടി ഈ യാത്രക്കാരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം അനുസരിച്ച്. അമ്പത്തൊന്ന് യാത്രക്കാരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഈ ബസിന്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ അധികൃതർക്ക് ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല.
ശരി.
എന്തായാലും ഇനി പോലീസും